Gavi Gate ഇലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സെൻറ് മേരീസ് ഐലൻഡിലേക്കുള്ളൊരു യാത്രയിലാണ്. കർണാടകയിലുള്ള ഉടുപ്പിക്ക് സമീപം ഏകദേശം കടലിൽ കൂടി ഒരു 20 മിനിറ്റുള്ള യാത്ര. അതിലെ യാത്രകളും വിശേഷങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കർണാടകയിലെ ഉടുപ്പിക്ക് സമീപം മാൽപേ ബീച്ചിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ കടലിൽ കൂടി സഞ്ചരിച്ച് വേണം സെൻറ്റ് മേരീസ് ഐലൻഡിലെത്താൻ. സാഹസികത നിറഞ്ഞ 20 മിനിറ്റ് ബോട്ട് യാത്ര ആരെയും ആവേശം കൊള്ളിക്കും. ബീച്ചിൽ നിന്നും പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന ബോട്ടിലാണ് യാത്ര. ആളൊന്നിന് 400 രൂപയാണ് ഐലൻഡിലേക്ക് പോകുന്ന ബോട്ട് യാത്രയുടെ ടിക്കറ്റ് നിരക്ക്. കൊച്ചുകുട്ടികൾക്ക് ടിക്കറ്റിൽ അല്പം കുറവുമുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ശേഷം ആരംഭിക്കുന്ന യാത്രയുടെ തുടക്കം ആരെയും അമ്പരിപ്പിക്കും. തിരകളെ കീറിമുറിച്ച് പൊങ്ങിയും താണുമുള്ള യാത്രയിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഡോൾഫിനെയും കാണാം. കടലിലൂടെ അതിവേഗത്തിൽ തലങ്ങും വിലങ്ങും പായുന്ന ബോട്ടുകളാണ് ഏറെ ആകർഷകം. യാത്രയിലെ അമ്പരിപ്പ് തോന്നാതിരിക്കാൻ അടിപൊളി ഗാനങ്ങൾ നല്ല ഉച്ചത്തിൽ ബോട്ടിൽ വെച്ചിരിക്കും. പാട്ടുകൾ ആസ്വദിച്ച് തുടങ്ങുമ്പോഴേക്കും അങ്ങ് അകലെയായി സെൻറ്റ് മേരീസ് ഐലൻഡ് നമുക്ക് കാണാനാകും. 10-ലധികം ബോട്ടുകളാണ് മിനിറ്റുകൾ ഇടവിട്ട് ദ്വീപിലേക്ക് സർവീസ് നടത്തുന്നത്. മാൽപേ ബീച്ചിലെത്തുന്നവരിൽ നല്ലൊരു പങ്കും ദ്വീപ് കണ്ടാണ് മടക്കം. ബോട്ടിൽ ആടി ഉലഞ്ഞുള്ള യാത്രയിലേറെ കണ്ടത് കൊച്ചുകുട്ടികളടക്കമുള്ളവരെയാണ്. ദ്വീപിലെ അപൂർവ കാഴ്ചകൾ കാണാനുള്ള ആവേശത്തിലാണ് സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും പ്രായമായവരുമെല്ലാം. വളരെ ദൂരെയായി അതിസുന്ദരിയായ ദ്വീപ് കാണാം. തീരത്തായി നിരവധി ആളുകൾ മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. മിക്കവരും ഇവയുടെ ചിത്രങ്ങൾ പകർത്തുന്നതിനുള്ള തിരക്കിലാണ്. നല്ല വേഗത്തിലാണ് ബോട്ട്. അതിനാൽ ഇടയ്ക്കിടെ ഉള്ളൊന്ന് കാളും. പല പല ചിന്തകൾ. ഇവയൊക്കെ കടന്നാണ് നമ്മൾ ഈ അതിസുന്ദരിയായ സെൻറ്റ് മേരീസ് ദ്വീപിലേക്ക് എത്തിയത്. ദ്വീപ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികളടക്കമുള്ളവർക്ക് ആവേശമായി. കൊച്ചു കുട്ടികളെല്ലാം ക്യാമറയ്ക്ക് പോസ് ചെയ്തു. എല്ലാവരും എത്രയും പെട്ടെന്ന് മനസ്സിൽ കരുതിയിരുന്ന ആ ദ്വീപ് ലക്ഷ്യമാക്കി ബോട്ടിൽ നിന്ന് ഇറങ്ങിത്തുടങ്ങി.
നിശ്ചിത സമയത്ത് തന്നെ ബോട്ട് സെൻറ്റ് മേരീസ് ഐലൻഡിൻ്റെ കവാടത്തിലെത്തി. ഒരേ സമയം ഒന്നിലധികം ബോട്ടുകളാണ് ഐലൻഡിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. പ്രത്യേക രൂപഭംഗിയോട് കൂടിയ കവാടം. ഇത് കടന്നു ചെല്ലുന്നവർക്ക് വിശ്രമിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ. കുറേയേറെ ആൾക്കാർ ഈ സ്ഥലത്ത് നിൽപ്പുണ്ട്. ഈ ഐലൻഡിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ കാണുന്ന ബോർഡിൽ വ്യക്തമാണ്. ഇവ വായിച്ചാൽ നമ്മുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കും. അവയൊക്കെ ആൾക്കാർ വരുന്ന സഞ്ചാരികൾക്ക് കണ്ടു വായിച്ചു പോകാൻ പറ്റിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കൂൾ ഡ്രിങ്ക്സ് വിൽക്കുന്ന ഈ കടകൾക്കൊക്കെ ഓരോ പ്രത്യേകതയാണ്. ഇവിടെ കാഴ്ചഭംഗിനെ കണ്ടില്ലേ, എത്ര അതിരസമാണ് കാണാൻ. കുറേയേറെ ആൾക്കാർ ഇതൊക്കെ വാങ്ങിക്കാനും കഴിക്കാനൊക്കെ ഇതിന് ചുറ്റോട് ചുറ്റും നിൽക്കുന്നു. ഇവയുടെ നിർമ്മാണ രീതികൾ തന്നെ കാണേണ്ട കാഴ്ചകൾ തന്നെ. വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കവിടെ കാണാം. കുറേ പേർ അവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. ആ കാണുന്ന തെങ്ങുംതോപ്പ് കടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും അപൂർവമായി കാണുന്ന കള്ളിമുള്ളി ചെടികൾ. ഈ ചെടികളൊക്കെ ആൾക്കാർ നിരീക്ഷിക്കുന്നു. ആ സ്ഥലവും പോകുമ്പോൾ കുട്ടികൾ അവർ ഫോട്ടോ എടുക്കാനും കളിക്കാനും ഓടി നടന്ന് നടക്കുന്ന കാഴ്ചകൾ. ഇവിടം തൊട്ടാണ് ഈ സെൻറ്റ് മേരീസ് ഐലൻഡിലേക്കുള്ള കാഴ്ചകൾ തുടങ്ങുന്നത്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന 4 ചെറു ദ്വീപുകൾ ഉൾപ്പെട്ടതാണ് സെൻറ്റ് മേരീസ് ഐലൻഡ്. മറ്റെങ്ങും കാണാത്ത പാറക്കെട്ടുകളാണ് ഈ ഐലൻഡിൻ്റെ പ്രത്യേകത. ശാസ്ത്ര പഠനങ്ങൾ പ്രകാരം ഏകദേശം 88 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മഡഗാസ്കർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അഗ്നിപർവ്വതങ്ങളുടെ പ്രവർത്തനങ്ങളാൽ അത് വേർതിരിഞ്ഞ് പോയതായിരിക്കാമെന്ന് സിദ്ധാന്തമുണ്ട്. മഡഗാസ്കർ ഇന്ത്യയുമായി ചേർന്ന് നിന്നിരുന്നതിൻ്റെ ഫലമായി ആ കാലഘട്ടത്തിൽ ഭൂമിക്കടിയിലുള്ള മാഗ്മ ഉപരിതലത്തിലെ അന്തരീക്ഷവുമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണ് സെൻറ്റ് മേരീസ് ഐലൻഡിൽ കാണുന്ന ബസാൾട്ട് രൂപം കൊണ്ടിരിക്കുന്നതെന്നാണ് ശാസ്ത്രം പറയുന്നത്. അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് പ്രവഹിക്കുന്ന ലാവ തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന കറുത്ത പാറക്കെട്ടുകളാണ് ബസാൾട്ട് എന്ന് പറയുന്നത്. ഈ ബസാൾട്ടുകൾ കാണാൻ വേണ്ടിയാണ് സഞ്ചാരികൾ ഇവിടേക്കെത്തുന്നതിൻ്റെ പ്രധാന കാരണം. കർണാടക സംസ്ഥാനത്തിലെ 4 ജിയോളജിക്കൽ മോണുമെൻറ്റുകളിൽ ഒന്നാണ് ഈ ദ്വീപ്. ഇന്ത്യയിലെ 26 ജിയോളജിക്കൽ മോണുമെൻറ്റുകളിൽ ഒന്നായി 2001 ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ തന്നെ പ്രധാന ജിയോ ടൂറിസം മേഖല കൂടിയാണ് ഈ ദ്വീപ്. ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് സഞ്ചാരികൾ ഇവിടേക്കെത്തുന്നത്. ഈ ബസാൾട്ടുകൾ ഇവിടെ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ്.
ഈ ഐലൻഡിൽ, സെൻറ്റ് മേരീസ് ഐലൻഡിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊരു സൗന്ദര്യം എത്ര കണ്ടു പറഞ്ഞാലും മതി വരത്തില്ല.
ഈ തിര കണ്ടില്ലേ, വലിയ തിരയുടെ വലിയ ശക്തിയൊന്നുമില്ല, എങ്കിലും നമുക്ക് സുരക്ഷിതമായിട്ട് നമുക്ക് ഇവിടെ നിൽക്കാനുണ്ട്. കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയാണ് ഇവിടെ അടുത്ത് നിൽക്കുന്നത്. അവരുടെയൊക്കെ ചാട്ടവും മറിച്ചിലൊക്കെ കാണുന്നുണ്ട്. കുടുംബസമേതമൊക്കെ വന്നിരിക്കുകയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വളരെ സുരക്ഷിതമായിട്ട് ഈ സ്ഥലത്ത് നിൽക്കാം. ഇരിപ്പിടത്തിനായിട്ട് ഈ സ്ഥലത്ത് ഇഷ്ടംപോലെ നല്ല ചെറിയ ചെറിയ കരിക്കൽ പാറകളുണ്ട്. ഈ പാറകളിൽ കയറിയിരുന്ന് ഈ തിരകളൊക്കെ വന്ന് നമ്മുടെ ദേഹത്തോട് മറിഞ്ഞു പോകുന്ന കാഴ്ച. ഞാൻ ആദ്യം വന്നപ്പോൾ ഒരു തിരയടിച്ച് ശരിക്കും നനഞ്ഞു പോയി കേട്ടോ. ക്യാമറ എല്ലാം നമ്മൾ ശരിക്കും നനഞ്ഞു, ഒരൊറ്റ അടി അടിച്ച്. അതിന് ശേഷമാണെങ്കിൽ ഇത്തിരി സമാധാനപരമായിട്ട് തിരക്കൊരു ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും യാത്രകളും നമ്മൾ അടുത്ത സ്ഥലത്തേക്കോട്ട് നീങ്ങുക. ആണല്ലേ, ചിപ്പികൾ മാത്രമാണ് ഈ പ്രദേശത്തുള്ളത്. കണ്ടില്ലേ, എന്താ രസം. രസമെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഈ സെന്റ് മേരീസ് ഐലൻഡിലെ ഏറ്റവും രസകരമായ സംഭവം ഇല്ലേ, ചിപ്പികൾ മാത്രം. എത്ര കൂട്ടാന് ലോഡ് കണക്കിന് ഏതൊക്കെ ഇനത്തിൽപ്പെട്ട ചിപ്പികളാണ്, എന്തോ ഭംഗിയാണ്. ഒരു ചാക്ക് കൊണ്ടുവന്നാലും ഒരു ചാക്ക് വാരിക്കൊണ്ട് പോകായിരുന്നു. രസകരമായ സംഭവം. എല്ലാം ഓരോരോ പ്രത്യേകതയാണ്. അടിപൊളി. ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തിന്റെ മാത്രം, ഈ ഭാഗത്ത് മാത്രമാണ് ഇത്രയും ചിപ്പികളുടെ ഒരു കൂമ്പാരം കാണാൻ കഴിഞ്ഞത്. ഈ ചിപ്പികളെന്ന് പറയുന്ന ചിപ്പികളുടെ ഒരു കൂമ്പാരമാണ്. കൂമ്പാരം ലോഡ് കണക്കിന് ഈ പ്രദേശത്ത് ഇത് മാത്രമേ കാണാനുള്ളൂ.
ഈ ദ്വീപിൽ ആൾത്താമസമേ ഇല്ല. അതാണ് ഈ ദ്വീപിൻ്റെ ഒരു പ്രത്യേകത. തീരത്ത് മുത്തുച്ചിപ്പികളുടെ വൻശേഖരം അത് മുമ്പേ കണ്ടു. ഈ സ്ഥലത്ത് മാത്രമാണ് ഈ മുത്തുച്ചിപ്പികൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒക്ടോബർ മുതൽ ജനുവരി വരെയാണ് ഇവിടേക്ക് പോകാൻ ഏറ്റവും അനുകൂലമായ കാലാവസ്ഥ. മഴക്കാലത്ത് കടൽ പ്രക്ഷുബ്ധമായതിനാൽ യാത്ര നിരോധിച്ചിട്ടുണ്ട്. നമ്മൾ മടക്കയാത്ര വന്നതിനേക്കാളും ഏറെ ആസ്വദിച്ചാണ് പോയത്. ബോട്ടിൻ്റെ ഏറ്റവും പിന്നിലായിട്ടാണ് ഞാനിരുന്നത്. മടക്കയാത്രയിലെ ബോട്ടുകൾ മാൽപേ ദ്വീപിൽ അടുപ്പിക്കുന്നത്, അത് മാൽപേ ബീച്ചിൽ അടുപ്പിക്കുന്നതും ഏറെ സാഹസികമായിട്ടാണ്. സൈഡിലിരുന്ന് ഈ ഓളങ്ങളൊക്കെ നമുക്ക് പകർത്താൻ കഴിഞ്ഞു. പലപ്പോഴും ഉള്ളിൽ വലിയൊരു തീ തന്നെയായിരുന്നു. ഈ തീരത്ത് ആടി ഉലഞ്ഞ് ഉള്ളൊരു യാത്ര. ഇതിൻ്റെ രസം, ഇതിൻ്റെ ഒരു സാഹസികത എത്ര പറഞ്ഞാലും ശരിയാവില്ല. ഇതൊന്ന് ആസ്വദിക്കേണ്ട കാര്യം തന്നെ. ഉടുപ്പിയിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഈ പ്രദേശത്തേക്ക് പോകണം. നമ്മുടെ ബോട്ട് അടുപ്പിക്കാനുള്ള ശ്രമമാണ്. കരയിലേക്ക് അടുക്കുന്തോറും ഏറെ പ്രയാസമാണ്. കാരണം അടുപ്പിക്കുന്തോറും ഈ തിരയുടെ ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏറെ സാഹസികമായിട്ട് തന്നെയാണ് ഈ ബോട്ട് കരയിലേക്ക് അടുപ്പിക്കുന്നത്. ബീച്ചിന് സമീപമായിട്ട് പ്രത്യേക ആൾക്കാരൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അവരെ ഈ നമ്മൾ വന്ന ബോട്ട് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ. പലപ്പോഴും വലിയ തിരയിൽപ്പെട്ട് ഇവരെല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിതറിപ്പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെ ആസ്വദിച്ച് ഈ സെൻറ്റ് മേരീസ് ദ്വീപിൽ നിന്നും നമ്മൾ കരയിലേക്ക് അടുത്തു തുടങ്ങി. പലപ്പോഴും കരയിലേക്ക് അടുക്കുമെന്ന് തന്നെ നമ്മൾ പേടിച്ചു പോയി ഇതൊക്കെ കണ്ട ശേഷം. എന്തായാലും വളരെ സാഹസികമായിട്ട് തന്നെ നമ്മൾ കരയിലേക്ക് കയറുന്ന കാഴ്ചകളാണ് കണ്ടത്.
കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. സെൻറ്റ് തോമസ് ഐലൻഡിൽ നിന്ന് നമ്മൾ വാരിയെടുത്ത മുത്തുച്ചിപ്പികൾ, ഈ മുത്തുച്ചിപ്പികളുടെ ഒരു വൻ ശേഖരം അവിടെ മുമ്പ് നമ്മൾ തൊട്ട് നമ്മൾ കാണിച്ചായിരുന്നല്ലോ. നേരം മുമ്പേ പറഞ്ഞ പോലെ പ്രിയ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. ഇപ്പം ഈ ഐലൻഡ് മൊത്തം വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഏകദേശം 5 മണിയോളമായി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good bye.